Terry Fox കാനഡയിൽ ജനിച്ച ഒരു സാധാരണക്കാരനായ യുവാവായിരുന്നു അദ്ദേഹം. എപ്പോഴും ഊർജ്ജസ്വലനും ഒരു കായിക താരവുമായിരുന്നു അദ്ദേഹം. പക്ഷേ പതിനെട്ടാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിമറിച്ച ഒരു സംഭവമുണ്ടായി, ബോൺ ക്യാൻസർ. ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞത് നിങ്ങളുടെ കാല് മുറിക്കണം എന്നാണ്. എന്നാൽ കായിക താരമായ അദ്ദേഹം ആ വാക്കുകൾ കേട്ടത് ഒരു ആത്മഹത്യ പോലെയായിരുന്നു. പക്ഷേ അദ്ദേഹം തളർന്നില്ല. അദ്ദേഹം കൃത്രിമ കാല് വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇനി മുതൽ, ഇന്നു മുതൽ ഞാൻ ക്യാൻസറിനെ ഒറ്റപ്പെടുത്തും എന്നാണ്. അങ്ങനെ അദ്ദേഹം മാരത്തോൺ ഓഫ് ഹോപ്പ് എന്ന് പേരിട്ട് കാനഡ മുഴുവൻ ഓടാൻ തുടങ്ങി. ദിവസവും നാൽപ്പത് കിലോമീറ്റർ വേദനയിലും ചൂടിലും മഴയിലും അദ്ദേഹം കിടക്കാതെ ഓടിത്തുടങ്ങി. നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ. അതിനിടയിൽ വീണ്ടും അദ്ദേഹത്തെ ക്യാൻസർ പരാജയപ്പെടുത്തി. അദ്ദേഹം ഓട്ടം നിർത്തേണ്ടി വന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരം ഓട്ടം നിർത്തിയെങ്കിലും അവരുടെ സ്വപ്നം ഇന്നും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടെറി ഫോക്സ് ഫൗണ്ടേഷൻ എണ്ണൂറ് കോടിയിലധികം രൂപ ഇന്ന് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി സ്വരൂപിച്ചു. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല, ഞാൻ പരാജിതനാണ്, ഞാനൊരു സാധാരണക്കാരനാണ് എന്ന് വിചാരിക്കുന്ന അഥവാ അങ്ങനെ വിചാരിച്ചുള്ള ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. നമ്മളും അവരിൽ ഒരാളായിരിക്കും. എന്നാൽ നിങ്ങളിവിടെ ഈ കഥയിൽ കാണേണ്ടത് ഒരൊറ്റ കാലില്ലാതെ അഥവാ ഒരു കാലുകൊണ്ട് ലോകം തന്നെ മാറ്റിമറിച്ച ഒരു സാധാരണക്കാരനായ ഒരു യുവാവായിരുന്നു. നമുക്ക് എന്തിന് ശക്തിയില്ല എന്നല്ല, എന്നുള്ളതിലല്ല കാര്യം. നമുക്ക് മനസ്സിന് ശക്തി ഉണ്ടായാൽ മതി. എന്നാൽ നമുക്ക് ലോകത്തെ മാറ്റാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.